രാജ്യത്തെ ഓരോ പൗരനും ലഭിച്ച വലിയ വിജയമാണ് ജി എസ് ടി പരിഷ്കാരങ്ങളെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിനും അവരുടേതായ ഉത്സവങ്ങൾ ഉള്ളതിനാൽ ദീപാവലി ഉത്സവത്തിന് മുൻപ് ജി എസ് ടി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശത്തിന് വളരെ മുമ്പ് തന്നെ ജി എസ് ടി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചതായി സീതാരാമൻ ചെന്നൈയിൽ നടന്ന ഒരു പരിപാടിയിൽ വ്യക്തമാക്കി. ചെന്നൈ സിറ്റിസൺസ് ഫോറം സംഘടിപ്പിച്ച ഉയരുന്ന ഭാരതത്തിനായുള്ള നികുതി പരിഷ്കാരങ്ങൾ എന്ന പരിപാടിയിൽ പ്രസംഗിക്കവെ ചരക്ക് സേവന നികുതിയുടെ ഗുണപരമായ ഫലം എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ദിവസത്തിന്റെ തുടക്കം മുതൽ ആളുകൾ ഉറങ്ങാൻ പോകുന്നതുവരെ ഉണ്ടായിരിക്കുമെന്നും അവർ വ്യക്തമാക്കി. ചില പ്രധാന സംരംഭങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ജി എസ് ടി പ്രകാരം മുൻപ് പന്ത്രണ്ട് ശതമാനം നികുതി ചുമത്തിയിരുന്ന എല്ലാ സാധനങ്ങളും തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഇപ്പോൾ അഞ്ച് ശതമാനമായി കുറച്ചതായി സീതാരാമൻ പറഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ജി എസ് ടി പരിഷ്കാരങ്ങളുടെ ഏറ്റവും പുതിയ സെറ്റ് പ്രാബല്യത്തിൽ വരും. അതേസമയം ഇന്ത്യയുടേത് നിർജീവ സമ്പദ് വ്യവസ്ഥയല്ലെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിരുന്നു. വിവിധ കണക്കുകൾ നിരത്തിയാണ് നിർമ്മല സീതാരാമൻ ഇക്കാര്യം മുൻപ് വ്യക്തമാക്കിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യ ഒരു നിർജീവ സമ്പദ് വ്യവസ്ഥയാണ് എന്ന പ്രസ്താവനയോടാണ് ധനമന്ത്രി ഈ രീതിയിൽ പ്രതികരിച്ചിരുന്നത്. നെറ്റ്വർക്ക് പതിനെട്ട് എഡിറ്റർ ഇൻ ചീഫ് രാഹുൽ ജോഷിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ധനമന്ത്രി. ഒരു വിദേശ രാഷ്ട്രത്തലവന്റെ അഭിപ്രായത്തെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല. എന്നാൽ രാജ്യത്തിനകത്തുള്ള വിമർശകരാണ് എന്നെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. ഒരു ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷം ഇത്തരം പ്രസ്താവനകൾ ആവർത്തിക്കില്ല, നിർമ്മല സീതാരാമൻ പറഞ്ഞു. പുതിയ ജി എസ് ടി കൗൺസിൽ രണ്ട് സ്ലാബുകളുള്ള ഘടനയ്ക്ക് അംഗീകാരം നൽകി. പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നീ നിരക്കുകൾ ഒഴിവാക്കി. അവശ്യ സാധനങ്ങളുടെ നികുതി നിരക്ക് കുറച്ചു. ജി എസ് ടിയിൽ ഉൾപ്പെട്ട തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സാധനങ്ങളും സേവനങ്ങളും ഇപ്പോൾ പൂജ്യം ശതമാനം, അഞ്ച് ശതമാനം അല്ലെങ്കിൽ പതിനെട്ട് ശതമാനം സ്ലാബുകളിലാണ്. ഒരു ശതമാനം മാത്രമാണ് മറ്റു ഉയർന്ന നിരക്കുകളിലുള്ളത്. ഇത് നികുതി സമ്പ്രദായത്തിലെ ആശയക്കുഴപ്പങ്ങൾ ഇല്ലാതാക്കി. രാജ്യത്തിന്റെ ഒന്നാം പാദ ജി ഡി പി വളർച്ച ഏഴ് ദശാംശം എട്ട് ശതമാനമാണെന്നും പണപ്പെരുപ്പം കുറഞ്ഞുവെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ജി എസ് ടി പരിഷ്കാരങ്ങളിലൂടെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ സാധിച്ചെന്നും അവർ പറഞ്ഞു. ജി എസ് ടി പരിഷ്കാരങ്ങൾ കാരണം ആളുകൾക്ക് അതേ തുകയ്ക്ക് കൂടുതൽ സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും. ഇത് വ്യവസായങ്ങളെയും ഉപഭോക്താക്കളെയും ഒരുപോലെ സഹായിക്കുമെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. ആദായ നികുതി കുറച്ചതിലൂടെ പൗരന്മാരുടെ കയ്യിൽ കൂടുതൽ പണമെത്തിയെന്ന് നിർമ്മല വ്യക്തമാക്കി. ആദായ നികുതി കുറച്ചതിനാൽ അവർക്ക് കൂടുതൽ വരുമാനം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിത്യോപയോഗ സാധനങ്ങൾ ഇപ്പോൾ താങ്ങാനാവുന്ന വിലയിലാണ്. ഡോളറിനെതിരെ മാത്രമാണ് രൂപയുടെ മൂല്യം കുറയുന്നതെന്നും മറ്റ് കറൻസികൾക്കെതിരെ രൂപയുടെ മൂല്യത്തിന് സ്ഥിരതയുണ്ടെന്നും ധനമന്ത്രി വ്യക്തമാക്കി. അമേരിക്കൻ ഇറക്കുമതി തീരുവകൾ കാരണം ബുദ്ധിമുട്ടുന്ന കയറ്റുമതിക്കാരെ സഹായിക്കാൻ സർക്കാർ ഒരു പാക്കേജ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇറക്കുമതി തീരുവയുടെ ആഘാതം നേരിടാനും പുതിയ വിപണികൾ കണ്ടെത്താനും ഇത് കയറ്റുമതിക്കാരെ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും ധനമന്ത്രി വ്യക്തമാക്കി. രാജ്യത്തെ മൂന്നാമത്തെ ജനാധിപത്യ ഘടകങ്ങളായ നഗര തദ്ദേശ സ്ഥാപനങ്ങളിലും പഞ്ചായത്തുകളിലും കൂടുതൽ പരിഷ്കാരങ്ങൾ ആവശ്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. കൂടാതെ ജി എസ് ടി നടപ്പിലാക്കുന്നതിലൂടെ പൊതുജനങ്ങൾക്കും സംസ്ഥാന സർക്കാരിനും നേട്ടമുണ്ടാകുമെന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജി എസ് ടി പരിഷ്കാരങ്ങൾ അവതരിപ്പിക്കുന്നതിന് മുൻപ് ചില വ്യാപാരികൾ ചൂണ്ടിക്കാണിച്ച വർഗീയ വിഷയത്തിൽ ഒരു ഉദാഹരണം ഉദ്ധരിച്ച് സീതാരാമൻ വ്യക്തമാക്കി. പോപ്കോണിന്റെ വിൽപ്പനയ്ക്ക് ഒരു വർഗീകരണം നിലവിലുണ്ട്. ഉപ്പിട്ട പോപ്കോൺ വിൽക്കുകയാണെങ്കിൽ അത് നാംകീൻ, വിഭാഗത്തിൽ വിൽക്കുകയാണെങ്കിൽ അഞ്ച് ശതമാനം നികുതി ഈടാക്കും. മധുരമുള്ള പോപ്കോണിന് പതിനെട്ട് ശതമാനം നികുതി ചുമത്തി. റോഡരികിൽ വിൽക്കുന്ന പോപ്കോണിന് നികുതിയില്ല. എന്നാൽ അതേ പോപ്കോൺ ബ്രാൻഡ് ചെയ്ത് ഒരു ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഈ വർഗീകരണം പ്രാബല്യത്തിൽ വരും. എന്നാൽ ഏറ്റവും പുതിയ ജി എസ് ടി പരിഷ്കാരങ്ങളിൽ ഇത് ലളിതമാക്കിയിരിക്കുന്നു. ഇപ്പോൾ എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും അഞ്ച് ശതമാനം സ്ലാബിന് കീഴിലാണ് വരുന്നത്, അല്ലെങ്കിൽ നികുതി ചുമത്തിയിട്ടില്ല. അതിനാൽ ഇനി വർഗീകരണത്തിന്റെ പ്രശ്നമില്ല. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ ഈയൊരു പോപ്കോൺ ഉദാഹരണമാണെന്നും അവർ വ്യക്തമാക്കി. News desk Karma News.